എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ Plus One Higher Secondary, Vocational Higher Secondary first allotment result June 1-ാം തീയതിയോടെ പ്രസിദ്ധീകരിക്കും. ജൂൺ 1-ാം തീയതി വൈകുന്നേരത്തോടെ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ജൂൺ 2, 3, 4 തീയതികളായിരിക്കും അഡ്മിഷൻ ഉണ്ടായിരിക്കുക. ചിലപ്പോൾ ജൂൺ 2, 3 തീയതികൾ, അതായത് 2 ദിവസമായിരിക്കും അഡ്മിഷനായിട്ടുള്ള സമയം കിട്ടുക. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ ചില സാഹചര്യത്തിൽ 3 ദിവസത്തോളം, അതായത് ജൂൺ 4-ാം തീയതി വരെ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കൃത്യമായിട്ട് എപ്പോഴാണ് അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത്, അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിച്ചവർക്കുള്ള അഡ്മിഷൻ എടുക്കാനുള്ള അവസാന തീയതി എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യവും, അതായത് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാലും കിട്ടിയിട്ടില്ലെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഈ ഒരു വീഡിയോ വഴി മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അലോട്ട്മെൻ്റ് ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് ഈ ഒരു ആദ്യം തന്നെ നിങ്ങൾ അലോട്ട്മെൻറ്റ് കിട്ടിയോ കിട്ടിയിട്ടില്ലേ എന്നുള്ളത് കൃത്യമായിട്ട് പരിശോധിച്ച് ഉറപ്പുവരുത്തുക. കാരണം കഴിഞ്ഞ വർഷം പല വിദ്യാർത്ഥികളും അലോട്ട്മെൻറ്റ് പരിശോധിക്കാത്തത് കാരണമൊക്കെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം നോൺ ജോയിൻ ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. നോൺ ജോയിൻ എന്ന് പറഞ്ഞാൽ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടും ജോയിൻ ചെയ്യാത്ത വിദ്യാർത്ഥികളാണ് നോൺ ജോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നോൺ ജോയിൻ ആയിക്കഴിഞ്ഞാൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ, അതായത് HSC വിഭാഗത്തിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടി നിങ്ങൾ നോൺ ജോയിൻ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പിന്നീടുള്ള അലോട്ട്മെൻറ്റ് പ്രോസസ്സുകളിൽ പരിഗണിക്കുന്നതല്ല. പിന്നീട് അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് പുറത്താക്കപ്പെടുകയും പിന്നീട് ഈ വർഷത്തെ പ്ലസ് വൺ ഹയർ സെക്കൻഡറി വിഭാഗം ഈ ഒരു അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ സാധിക്കാതെ വരികയും ചെയ്യും. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു ജില്ലയിൽ വേണമെങ്കിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ നിങ്ങൾ ആദ്യം അപേക്ഷിച്ച് അലോട്ട്മെൻറ്റ് കിട്ടി ജോയിൻ ചെയ്യാത്ത ജില്ലയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാനായിട്ട് സാധിക്കുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം പരിശോധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം നോക്കാം. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് candidate login SWS, candidate login MRS എന്നിങ്ങനെ ലിങ്കുകൾ കാണാൻ പറ്റും. അതുപോലെ തന്നെ കാൻഡിഡേറ്റ് ലോഗിൻ സ്പോർട്സ് എന്നുള്ള ഒരു ലിങ്കും നിങ്ങൾക്ക് കാണാൻ പറ്റും. നിലവിൽ കാൻഡിഡേറ്റ് ലോഗിൻ സ്പോർട്സ് മുഖാന്തരം സ്പോർട്സ് കോട്ടയിൽ അപേക്ഷിക്കാനായിട്ടുള്ള ലിങ്കും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ആ ഒരു റിസൾട്ടും ഈ ഒരു ജൂൺ 1-ാം തീയതി വൈകുന്നേരത്തോടെ വരുന്നതായിരിക്കും. അപ്പോൾ ചില സമയത്ത് അത് ലേറ്റായിട്ട് സെക്കൻഡ് അലോട്ട്മെൻറ്റിൻ്റെ കൂടിയൊക്കെയാണ് ഈ ഒരു സ്പോർട്സ് കോട്ട അലോട്ട്മെൻറ്റ് വരാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ നിങ്ങൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു വെബ്സൈറ്റിൽ കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്നൊരു ലിങ്ക് ഉണ്ടാകും. അതായത് candidate login SWS, candidate login SWS എന്നുള്ള ഒരു ലിങ്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ കാൻഡിഡേറ്റ് ലോഗിൻ MRS എന്ന് പറഞ്ഞുകൊണ്ടുള്ള ലിങ്കും കാണാൻ പറ്റും. അപ്പോൾ വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് നിങ്ങൾ ഈ ഒരു മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ അപേക്ഷിച്ചവരാണെങ്കിൽ MRS link കൂടി ഓപ്പൺ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ സിംഗിൾ വിൻഡോ സിസ്റ്റം, അതായത് സാധാരണ അലോട്ട്മെൻറ്റിൽ അപേക്ഷിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന ലിങ്കാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ, അതുപോലെ തന്നെ പാസ്വേഡ്, ജില്ല എന്നിവ നൽകി ലോഗിൻ ചെയ്ത ശേഷം നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പച്ച കളറിൽ "Congratulations, you have got allotment" എന്നും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ ചുവപ്പ് കളറിലായിട്ട് "Sorry, you have no allotment" എന്ന് കാണാൻ സാധിക്കും. അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ള വിദ്യാർത്ഥികൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് എന്നുള്ള ലിങ്ക് മുഖേന അതിൽ ക്ലിക്ക് ചെയ്യുകയും ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയും അതിനുശേഷം നിങ്ങൾക്ക് അവിടെ ആ ഒരു പേജിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് "Congratulations, you have got allotment." ഏത് സ്കൂളിൽ ഏത് കോഴ്സിലാണ് എത്രാമത്തെ ഓപ്ഷനാണ് അലോട്ട്മെൻറ്റ് കിട്ടിയത് എന്നുള്ള ഡീറ്റെയിൽസ് മൊത്തം അവിടെ കാണാൻ പറ്റും. അതിനുശേഷം നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നതാണ് വ്യൂ അലോട്ട്മെൻറ്റ് ലെറ്റർ എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. അപ്പോൾ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് വ്യൂ അലോട്ട്മെൻറ്റ് ലെറ്റർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾ ആണെങ്കിൽ, അത് "Sorry, you have no allotment" എന്ന് ഉള്ള വിദ്യാർത്ഥികൾ ആണെങ്കിൽ വിദ്യാർത്ഥികൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ അടുത്ത അലോട്ട്മെൻറ്റിനായിട്ട് വെയിറ്റ് ചെയ്യുക. അതായത് അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റിനായിട്ട് വെയിറ്റ് ചെയ്യുക. അതുപോലെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അലോട്ട്മെൻറ്റ് എല്ലാ വിദ്യാർത്ഥികൾക്കും ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടണം എന്നുള്ള ഇതിന് നിർബന്ധമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റായിട്ട് ലഭിച്ചിട്ടുള്ള ഓപ്ഷൻ ഒന്നാമത്തെ ഓപ്ഷൻ ആണെങ്കിൽ നിങ്ങൾ പോയിട്ട് പെർമനൻറ്റ് അഡ്മിഷനാണ് എടുക്കേണ്ടത്. ഇപ്പോൾ രണ്ടാമത്തെ ഓപ്ഷനോ മൂന്നാമത്തെ ഓപ്ഷനോ നാലാമത്തെ ഓപ്ഷനോ ഒക്കെ ആണെങ്കിൽ, അതായത് രണ്ടാമത്തെ ഓപ്ഷന് താഴെയുള്ള രണ്ടാമത്തെ ഓപ്ഷനോ അതിന് താഴെയുള്ള മറ്റേതെങ്കിലും ഓപ്ഷനോ ആണ് കിട്ടിയതെങ്കിൽ നിങ്ങൾക്ക് ടെമ്പററി അഡ്മിഷൻ എടുക്കാം. അതുപോലെ കിട്ടിയിട്ടുള്ള സീറ്റ് താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് അവിടെ പെർമനൻറ്റ് അഡ്മിഷനും നേടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു കാര്യങ്ങളാണ്. അതായത് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കുക. അലോട്ട്മെൻറ്റ് കിട്ടിയ സ്കൂൾ കോഴ്സ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഇഷ്ടമില്ലാത്തതാണെങ്കിലും നിങ്ങൾ അവിടെ പോയിട്ട് ടെമ്പററി ആയിട്ടോ അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ടോ അഡ്മിഷൻ നേടുക. ഒന്നാമത്തെ ഓപ്ഷൻ ആണെങ്കിൽ ഉറപ്പായിട്ടും പെർമനൻറ്റ് അഡ്മിഷനാണ് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ രണ്ടാമത്തെ ഓപ്ഷനോ അതിന് താഴെയുള്ള മറ്റേതെങ്കിലും ഓപ്ഷനുകളാണ് അലോട്ട്മെൻ്റ് ആയിട്ട് കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് ടെമ്പററി അഡ്മിഷൻ നേടാവുന്നതാണ്. അതേസമയം നിങ്ങൾക്ക് ആ ഒരു കിട്ടിയിട്ടുള്ള കോഴ്സിൽ താല്പര്യമുണ്ട്, അവിടെ പെർമനൻറ്റ് അഡ്മിഷൻ നേടാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അവിടെ പെർമനൻറ്റ് അഡ്മിഷൻ നേടാവുന്നതാണ്. ഇങ്ങനെ പെർമനൻറ്റ് അഡ്മിഷൻ നേടിയ ശേഷം വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് നേരത്തെ പറഞ്ഞ ഒന്നാമത്തെ ഓപ്ഷൻ കിട്ടിയാലേ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കേണ്ടതുള്ളൂ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടാമത്തെ ഓപ്ഷനോ മൂന്നാമത്തെയോ നാലാമത്തെ ഓപ്ഷനോ ഒക്കെ കിട്ടുകയാണെങ്കിൽ ടെമ്പററി അഡ്മിഷൻ നേടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നാമത്തെ ഓപ്ഷൻ ആണെങ്കിൽ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കേണ്ടു. രണ്ടാമത്തെ ഓപ്ഷൻ മുതൽ ഏത് ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെമ്പററി അഡ്മിഷൻ നേടാം. എന്നാൽ ചില വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഇപ്പോൾ ഒരു തവണ നാലാമത്തെ ഓപ്ഷനാണ് കിട്ടിയതെന്ന് വിചാരിക്കുക. അവിടെ ടെമ്പററി അഡ്മിഷൻ എടുക്കാനുള്ള സൗകര്യമുണ്ട്. എന്നാൽ നിങ്ങൾ പെർമനൻറ്റ് അഡ്മിഷനാണ് എടുക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ പെർമനൻറ്റ് അഡ്മിഷൻ നേടാം. ഇങ്ങനെ പെർമനൻറ്റ് അഡ്മിഷൻ നേടിക്കഴിഞ്ഞ ശേഷം നിങ്ങളുടെ ഓപ്ഷൻ്റെ മുകളിലുള്ള മറ്റു ഓപ്ഷനുകൾ റിമൂവ് ചെയ്യാനായിട്ട് സ്കൂളിൽ നിന്നും അപ്ലിക്കേഷൻ ഫോം കിട്ടും. ആ ഒരു ഫോം വാങ്ങി ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അങ്ങനെ ഹയർ ഓപ്ഷൻ റിമൂവ് ചെയ്തിട്ടില്ലെങ്കിലുള്ള പ്രധാന പ്രോബ്ലം എന്ന് പറയുന്നത്, നിങ്ങളിവിടെ പെർമനൻറ്റ് അഡ്മിഷൻ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഇവിടെ നിന്നും മറ്റൊരു ഓപ്ഷനിലേക്ക് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ ഇവിടുത്തെ സീറ്റ് പോവുകയും ഇവിടെ നിന്നുള്ള നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് അതുപോലെ തന്നെ സ്കൂളിൽ അടച്ചിട്ടുള്ള ഫീസും കാര്യങ്ങളൊക്കെ തിരിച്ച് വാങ്ങിച്ച് നിങ്ങൾ ആ ഒരു രണ്ടാമത്തെ ഓപ്ഷനിലേക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ള ആ ഒരു സ്കൂളിലേക്ക് മാറേണ്ടതായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഏതൊരു ഓപ്ഷൻ കിട്ടിയാലും ആ ഒരു ഓപ്ഷൻ തന്നെ മതി, ഇനി മറ്റു ഓപ്ഷനുകളൊന്നും നോക്കേണ്ടതില്ല എന്നാണെങ്കിൽ നിങ്ങൾ ഹയർ ഓപ്ഷൻസ് സ്കൂളിൽ നിന്ന് ഫോം വാങ്ങി ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് വിദ്യാർത്ഥികൾ ഹയർ ഓപ്ഷൻസ് റിമൂവ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഹയർ ഓപ്ഷൻസ് നിങ്ങൾക്ക് സ്പെസിഫിക് ഓപ്ഷൻസ്, അതായത് ഏതെങ്കിലും ഒരു ഓപ്ഷൻസ് മാത്രമേ ഹയർ ഓപ്ഷൻസിൽ നിന്നും ഒഴിവാക്കേണ്ടതുള്ളൂ എങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്.
അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇപ്പോൾ കിട്ടിയിട്ടുള്ള ഓപ്ഷൻ ഒഴികെയുള്ള മറ്റു ഓപ്ഷനൊക്കെ റിമൂവ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്, അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് ഹയർ സെക്കൻഡറിയിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും രണ്ടിലും നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് രണ്ടിലും അപേക്ഷിച്ച സമയത്ത് രണ്ടിലും അലോട്ട്മെൻറ്റ് കിട്ടിയാൽ എന്ത് ചെയ്യും എന്നുള്ളത്. അപ്പോൾ രണ്ടിലും അലോട്ട്മെൻറ്റ് കിട്ടിയാൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എവിടെയാണോ കൂടുതൽ അഡ്മിഷൻ നേടാൻ താല്പര്യം അവിടെ നിങ്ങൾ ജോയിൻ ചെയ്യുക. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, HSCയിൽ അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ഒന്നുകിൽ ടെമ്പററി അഡ്മിഷനെങ്കിലും നിർബന്ധമായിട്ടും നേടിയിരിക്കണം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് HSCയിലും VHSCയിലും രണ്ടിലും കിട്ടിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്തെ അഡ്മിഷൻ നേടാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നുകിൽ HSCയിൽ ടെമ്പററി അഡ്മിഷൻ നേടുക, അല്ലെങ്കിൽ പെർമനൻറ്റ് അഡ്മിഷൻ നേടാം, അല്ലെങ്കിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ അഡ്മിഷൻ നേടാം. എന്നാൽ HSCയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, അലോട്ട്മെൻറ്റ് കിട്ടി നിങ്ങൾ അഡ്മിഷൻ നേടിയിട്ടില്ല എങ്കിൽ നിങ്ങളെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് പുറത്താക്കും. പിന്നീട് ഈ വർഷത്തെ അലോട്ട്മെൻറ്റിൽ നിങ്ങളെ HSC വിഭാഗത്തിലേക്ക് നിങ്ങളെ പരിഗണിക്കുന്നതല്ല. എന്നാൽ നിങ്ങൾക്ക് VHSCയിലേക്ക് വേണമെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു ജില്ലയിലെ HSCയിലേക്കും വേണമെങ്കിൽ അപേക്ഷ സമർപ്പിക്കാം. ആ ഒരു ജില്ലയിൽ അപേക്ഷിക്കാൻ പറ്റത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് HSCയിലും VHSCയിലും അലോട്ട്മെൻറ്റ് കിട്ടിയാൽ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് എവിടെയാണോ പഠിക്കാൻ താല്പര്യം അവിടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, HSCയിൽ അലോട്ട്മെൻറ്റ് കിട്ടി നിങ്ങൾ അവിടെ അഡ്മിഷൻ നേടിയിട്ടില്ലെങ്കിൽ ഒന്നുകിൽ ടെമ്പററി അഡ്മിഷൻ എടുക്കണം, അല്ലെങ്കിൽ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കണം. അങ്ങനെ അഡ്മിഷൻ നേടിയിട്ടില്ലെങ്കിൽ നിങ്ങളെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് പുറത്താക്കും. പുറത്താക്കിയാൽ പിന്നീട് വേണമെങ്കിൽ മറ്റൊരു ജില്ലയിലേക്ക് മാത്രമേ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അതും സപ്ലിമെൻ്ററി ആയിട്ട് അലോട്ട്മെൻറ്റിലേ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും ഇഷ്ടപ്പെട്ട ഓപ്ഷനിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.